ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഇനി നമുക്ക് ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കുക. ഒരു മണിക്കൂർ അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് എടുത്തിട്ട് ഒരു ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചേർത്ത് കൊടുക്കുക. ചവ്വരി എന്ന് പറയും, നമ്മളെ നാട്ടിലൊക്കെ സാബൂനരി എന്നാണ് കേട്ടോ പറയുക. ഓരോ ഓരോ പ്രദേശത്ത് ഓരോ രീതിയിലായിരിക്കും പറയുക. നിങ്ങൾക്ക് എന്താണെന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കുക്കായി വരേണ്ടതാണ്. ഇപ്പം നമ്മൾ ചവ്വരിയും കടലപ്പരിപ്പും കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് കുക്കായി വരുന്നു. പക്ഷേ എനിക്ക് ആ ടൈം കൊണ്ട് കുക്കായി വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റാണ് കുക്ക് ചെയ്തെടുത്തത്. എന്നാലും പറയുകയാണ് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് വ്യത്യാസം വരാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കടലപ്പരിപ്പുണ്ടല്ലോ ഒന്ന് വായിലിട്ടൊന്ന് കടിച്ച് നോക്കുക. നമ്മൾ കുക്കായിട്ടുണ്ട്, കുക്കാവും വേണം, എന്നാൽ നമുക്ക് അങ്ങോട്ട് കലങ്ങി പോകുന്ന വിധത്തിലാവരുത്. ഈ ഒരു രീതിയിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഒന്ന് കുക്കായിട്ടുണ്ടോ എന്നൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ഇനി നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ സേമിയ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ സേമിയ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സേമിയ ഒക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പളവിൽ ശർക്കരൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ശർക്കരൻ്റെ പൊടി ഇല്ലെങ്കിൽ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു നാലച്ച് ശർക്കര ഒരു കാൽ കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അരിച്ചിട്ട് തന്നെ ചേർക്കണം. ശർക്കരയാണ് ചേർക്കുകയാണെങ്കിൽ അതിൽ കരടുണ്ടാവും. അപ്പോൾ അരിച്ച് ചേർക്കുന്ന കാര്യം മറക്കരുത്. ഇനി ഇത് നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ആവുന്നവരെ ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര മൊത്തത്തിൽ എല്ലാറ്റിലും ഒന്ന് മിക്സായി വരാനും വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ഒരു അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഏലക്കായപ്പൊടിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എത്രയാണോ ഫ്ലേവർ താല്പര്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകത്തിൻ്റെ പൊടിയും നിങ്ങൾക്ക് ഇത്ര തന്നെ താല്പര്യമില്ലെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി തീരെ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഈ ടൈമിൽ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ശർക്കര കൊണ്ട് ഞാൻ ഏത് റെസിപ്പി ചെയ്യുകയാണെങ്കിലും ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഈ ഒരു രീതിയിൽ മൊത്തത്തിലൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഈ രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നേരം നിന്ന് തിളക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്തിരി വലിയ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തേങ്ങാക്കൊത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാഷ്നട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഇത്ര തന്നെ വേണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ള പോലെ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കാഷ്നട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് കിസ്മിസ് ഇട്ടതിൻ്റെ ശേഷം ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ കിസ്മിസും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നമ്മളെ പായസത്തിലേക്ക് കാഷ്നട്ടും കിസ്മിസും തേങ്ങാക്കൊത്തും റോസ്റ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിക്നെസ്സൊക്കെ അവനവൻ്റെ താല്പര്യം പോലെയാണ്. എങ്ങനെയാണോ നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ടാണ് വേണ്ടതാണെങ്കിൽ അങ്ങനെ, തിക്നെസ് കുറവാണ് വേണ്ടതാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പാലെന്നെ ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളെ പായസം ഒരു കുഞ്ഞ് ഉരുളിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ പായസം ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ടേസ്റ്റിൻ്റെ കാര്യം പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പായസം കഴിക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. ചവ്വരി ശർക്കരയൊക്കെ ഇട്ടിട്ട്, ചവ്വരി പറഞ്ഞാൽ സാബൂനരി, ഞാൻ പറഞ്ഞല്ലോ ഇവിടെയൊക്കെ സാബൂനരി എന്നാണ് പറയുക. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ പറയുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് സാധനം എന്ന് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതിന് ചവ്വരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വലിയ ടൈപ്പ് ചവ്വരി തന്നെ എടുക്കുക, അതായത് സാബൂനരി, ചെറിയ ടൈപ്പല്ല എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. കണ്ടല്ലോ നിങ്ങൾ മുത്ത് പോലെയൊക്കെ ഇരിക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടണമെങ്കിൽ ഇത്തിരി വലിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടല്ലോ തിക്നെസ് ഞാനിതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് തിക്നെസ് എങ്ങനെയാണോ താല്പര്യം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പായസം ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.